Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ അതിൻ്റെ പതിനാലാം വാക്യത്തിൽ യഹോവ ഗിദെയോനോട് ഇപ്രകാരമാണ് അരുളിച്ചെയ്യുന്നത്. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകുക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. വീണ്ടും അതിൻ്റെ അടുത്ത അധ്യായം വരുമ്പോൾ അതിൻ്റെ ഏഴാം അധ്യായം ഒൻപതാം വാക്യം നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. അന്ന് രാത്രി യഹോവ അവനോട് കൽപ്പിച്ചത്, എഴുന്നേറ്റ് പാളയത്തിൻ്റെ നേരെ ഇറങ്ങിച്ചെല്ലുക, ഞാനത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആ ഗോതമ്പ് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിച്ചുകൊണ്ടിരുന്ന ഗിദെയോനെ ദൈവം ധൈര്യപ്പെടുത്തുന്നതായ വാചകങ്ങളാണ് നാം വായിച്ചത്. എന്നാൽ അതുകൊണ്ടും ഗിദെയോൻ്റേതായ പേടി മാറിയില്ല. മിദ്യാന്യരോട് എതിർക്കുവാൻ അവന് ശക്തി ഉണ്ടെന്നുള്ള കാര്യം അവന് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും ദൈവം അവനോട് ഇടപെടുന്ന ഒരു കാര്യമാണ് പത്താം വാക്യത്തിൽ, ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ നിന്റെ ബാല്യക്കാരനായ പൂരയും കൂടെ പാളയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, എന്നാൽ അവർ സംസാരിക്കുന്ന എന്തെന്ന് കേൾക്കും. അതിൻ്റെ ശേഷം പാളയത്തിൻ്റെ നേരെ ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് ധൈര്യം വരും. ദൈവം ഒരു പ്രവൃത്തി ഒരുവനിലൂടെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടതായ എല്ലാ ഉദവിയും കൊടുക്കുവാൻ അവൻ ശക്തനും മതിയായവനും മനസ്സുള്ളവനുമാണ് എന്നാണ് ഈ വാക്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. ആ പേടിച്ചിരുന്ന ഗിദെയോനെ ആ ശത്രുവായ മിദ്യാന്യരിൽ നിന്ന് വിടുവിക്കേണ്ടതിന് ദൈവം ഒരുക്കുന്ന വഴികൾ. വീണ്ടും ഇവിടെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഗിദെയോന് വേണ്ടത്ര ധൈര്യം പ്രാപിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ ആ ബലഹീനതകളെ അറിഞ്ഞ് ആ മാനുഷികമായ ശബ്ദങ്ങളെയും അവനെ കേൾപ്പിച്ച് അവനെ ധൈര്യപ്പെടുത്തുന്നു. അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ പതി പതിമൂന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരുത്തൻ മറ്റൊരുത്തനോട് സ്വപ്നം വിവരിക്കുന്നു. ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു യവയപ്പം മിദ്യാന്യരുടെ പാളയത്തിലേക്ക് ഉരുണ്ടുവന്ന് കൂടാരം വരെ എത്തി അതിനെ തള്ളി മറിച്ചിട്ടു, അങ്ങനെ കൂടാരം വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞു. അതിന് മറ്റവൻ, ഇത് യോവാശിൻ്റെ മകനായ ഗിദെയോൻ എന്ന ഇസ്രായേലിൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല, ദൈവം മിദ്യാനെയും ഈ പാളയത്തെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ഗിദെയോൻ സ്വപ്നവും പൊരുളും കേട്ടപ്പോൾ നമസ്കരിച്ചു. ഇസ്രായേലിൻ്റെ പാളയത്തിൽ മടങ്ങിച്ചെന്ന് എഴുന്നേൽക്കുവിൻ, യഹോവ മിദ്യാന്റെ പാളയത്തെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവം ധൈര്യപ്പെടുത്തുന്ന വഴികൾ, നമ്മുടെ യഥാർത്ഥ അവസ്ഥ, നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവാരം നാം പൊടിയെന്നോർത്ത് നമ്മുടെ പ്രകൃതി അറിയുന്നവനായ കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തുന്ന വിധങ്ങൾ. ആ ഗിദെയോൻ ആ പാളയത്തിലേക്ക് ചെല്ലുമ്പോൾ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സ്വപ്നവും അതിൻ്റെ അർത്ഥം വിവരിക്കുന്നതും അവർ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുവാൻ തക്കവണ്ണം അത് മുഖാന്തരമായി തീർന്നു. ദൈവം ഗിദെയോനോട് വ്യക്തമായി സംസാരിച്ചു. യഹോവ നിനക്ക് ഈ മിദ്യാന്യരെ കീഴ്പ്പെടുത്തുവാനുള്ള ധൈര്യവും ബലവും എല്ലാ ഉദവികളും തരുമെന്ന് ആ ആശ്വാസവചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഗിദെയോന് തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ ധൈര്യപ്പെട്ടു. അങ്ങനെ ഗിദെയോൻ പോയി മിദ്യാന്യരോട് യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിൽ അവർ ജയം പ്രാപിക്കുന്നു. മിദ്യാന്യരെ നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം ദൈവം ഗിദെയോനെ ഒരു ഉപകരണമായിട്ട് എടുത്തു. ഇന്ന് ഇത് വായിക്കുന്ന നമുക്കും ഒരു ബുദ്ധി ഉപദേശം കൈക്കൊള്ളുക. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ, പ്രതിസന്ധികളെ, ഭാരങ്ങളെയൊക്കെ കർത്താവ് അറിയുന്നു. മാത്രമല്ല, അതെങ്ങനെ തരണം ചെയ്യണമെന്ന് നാം ദൈവസന്നിധിയിൽ ചെന്ന് അപേക്ഷ കഴിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് വഴിയും വാതിലും കാണിച്ചു തരും. അതിനുള്ള ഉറപ്പും ധൈര്യവും നമുക്ക് തരും. മാനുഷികമായ ചില വാക്കുകൾ, ചില വചനങ്ങളാൽ നമുക്ക് ആ ആലോചനയെ ഉറപ്പിച്ചു തരുന്നവനായ ഒരു കർത്താവ്. ദൈവം നമ്മോട് ഏത് കാര്യം സംസാരിച്ചാലും അതിന് ഉപോത്ബലകമായിട്ട് തൻ്റെ വചനത്തിലൂടെയും ചുറ്റുമുള്ള മനുഷ്യരിലൂടെയും നമുക്ക് വേണ്ടതായ വചനവും വെളിച്ചവും ഒക്കെ നൽകി ആ വചനത്തെ അവൻ ഉറപ്പിക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് എപ്പോഴും കൈക്കൊള്ളുക. കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വചനം അനുസരിക്കുന്നവർ വീരന്മാരായിത്തീരും. അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വചനത്തെ അനുസരിക്കുന്നവർ വീരന്മാരായി തീരുമെന്ന് സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗിദെയോൻ വീരനായി തീരുവാനിടയായിത്തീർന്നു. നമുക്കും ആ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുമ്പോൾ വീരരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.